ഹായ് ഗൈസ്, അപ്പൊ എല്ലാവരും ഹാപ്പി അല്ലേ? ഞങ്ങളുടെ വിവാഹം അച്ചു, നമ്മുടെ വിവാഹം ഏറ്റവും കൂടുതൽ വൈറലാകാൻ കാരണക്കാരത്തിയായിട്ടുള്ള ഒരാള്
നമ്മളിപ്പം കാണാൻ പോവുകയാണ്.
കുറച്ച് നാളായിട്ട് കാണാൻ വേണ്ടി നോക്കി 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 നടക്കുകയാണ്. കല്യാണം കഴിഞ്ഞ അന്ന് തൊട്ട് ഇനി ഇവളെന്ന് കാണും എന്ന് കാണും എന്ന് കാണും എന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത്. അതായത് ആ, പേര് പറയുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഞാനൊരു സ്ഥാനത്തിന്റെ പേര് പറയാം, അപ്പൊ പെട്ടെന്ന് മനസ്സിലാവും. കേക്ക് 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ആളെ മനസ്സിലാവുമല്ലോ. ആരാ?
സിജോ ചേട്ടാ.
നമ്മുടെ സ്വന്തം നോറ. ഞാനായിട്ട് പേരിട്ട മോൺസ്റ്റർ അല്ലെ, മോൺസ്റ്റർ നോറയെ വീണ്ടും ഞങ്ങൾ കാണാൻ വേണ്ടി പോവാണ്. ഇന്ന് ഞാനും നോറയും അച്ചുവും കൂടെ അല്ലെ, ജേബ്രോയും വന്നിട്ടുണ്ട്.
ആ
ആ, ഒരു ഇന്റർവ്യൂ ഉണ്ട്. അതായത് ആ ഇന്റർവ്യൂവിനകത്ത് നോറയും ഞങ്ങളും ഭാഗമാണ്. അപ്പോ ആ ഇന്റർവ്യൂവിന്റെ ഇന്ന് ഈ ദിവസമാണ് കല്യാണത്തിന് ശേഷം ഞാൻ നോറയെ കാണുന്നത്.
കാണുന്നത്
ആ വൈറലായിട്ട് മാറിയ, അല്ലെങ്കിൽ അല്ലേ,
അല്ല വയറില്ല, എയറിലായ എയറിലായ വയറ്.
ആ സത്യം എയറിലായിട്ട് മാറിയ ആ ഒരു ദിവസത്തിന്റെ ആ ഒരു കേക്ക് പരാക്രമത്തിന് ശേഷം മോൺസ്റ്ററിനെ നേരിട്ട് കാണാൻ വേണ്ടി പോകുന്നു അല്ലെ. മോൺസ്റ്റർ ഓൾറെഡി ഇവിടെ എത്തിയിട്ടുണ്ട്. മോൺസ്റ്റർ വന്നിട്ട് മോൺസ്റ്റർ വന്നിന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ഞാൻ കാറിൽ നിന്ന് ഇറങ്ങുന്നത്. അല്ലെങ്കിൽ മോൺസ്റ്റർ എനിക്ക് പോസ്റ്റ് തരും. എന്തായാലും മോൺസ്റ്ററെ പോയി കാണാം.
അപ്പൊ
വാ.
ആ വീഡിയോ ഒക്കെ അയച്ചേരണേ.
ആ വീഡിയോ അയച്ചു കേട്ടോ. ആരാ?
കുറച്ച് കേക്ക് എടുക്കട്ടെ.
ഏയ് സത്യം പറയല്ലേ, ഞങ്ങൾ വന്നപ്പോ പ്ലാൻ ചെയ്തു.
അയ്യോ,
അപ്പൊ താമസിച്ചോണ്ടാ ഞങ്ങള് വന്നപ്പോഴത്തേക്ക് ഞാൻ അച്ഛൻ്റെ പറഞ്ഞു, അച്ഛൻ നമുക്ക് വരുമ്പോഴത്തേക്ക് ഒരു കേക്ക് വാങ്ങിച്ച് നോറക്കൊണ്ട കൊടുക്കാം.
ആ നമുക്കൊരു
സീരിയസ്ലി ഞങ്ങൾ കേക്ക് വാങ്ങിക്കാൻ വേണ്ടി ഞാൻ കേക്ക് വാങ്ങിക്കാൻ വേണ്ടി
ഞാൻ വിചാരിച്ചിട്ടായിരുന്നു.
ഇനിയോ
വെച്ചതാ. ഇത്തിരി ലേറ്റ് ആയതുകൊണ്ടാണ് കേക്ക് വാങ്ങിക്കാൻ വേണ്ടി പെട്ടെന്ന്. നമുക്ക് എന്തായാലും ഇന്റർവ്യൂ കഴിയുമ്പോഴത്തേക്കും ഒരു കേക്ക് വാങ്ങിക്കാം.
ഓക്കെ
കേക്ക് വാങ്ങിച്ചിട്ട് നമുക്ക് റോഡിന് നടുക്കുന്ന് മുറിക്കാം.
ഓക്കെ ഓക്കെ,
ഏഹ് എന്നിട്ട് ഞാൻ നിന്റെ മുഖത്ത് വാരി തേച്ച് തരാം. എന്നാണ് വിശേഷം?
അടിപൊളി.
രാവിലെ ഇപ്പൊ രാവിലെ ഉച്ചയ്ക്ക് രാത്രിയും കേക്കാണ് കഴിക്കുന്നു പറഞ്ഞിട്ടല്ലോ.
അതെ അതെ അതെ.
മൂന്ന് നേരം കേക്ക്. പിന്നെ എങ്ങനെയുണ്ട് ചന്ദ്രൻ? ചന്ദ്രനില് എങ്ങനെയുണ്ട് കാലാവസ്ഥ?
ആക്ച്വലി നമ്മൾ ഏതൊരു വീഡിയോ ഒരു ട്വന്റി സെവൻ മില്യൺ എങ്ങാനും പോയിട്ടുണ്ട് കേട്ടോ. അതില് ആ ഇന്ത്യയിലല്ല, വേറെ ഏതോ ആൾക്കാരെ പേജില്.
ആണോ? ഒന്ന് പിടിച്ചേ.
എന്നിട്ട് അത് ഞാൻ രംഗത്തേക്ക് വരുന്നതാണ്.
ആ നമ്മളടുത്ത് നടത്തിക്കണല്ലോ. ആ പറ.
ഇരുപത്തിയേഴ് മില്യൺ ആയിട്ടുണ്ട്. അതിൽ ഫിലിപ്പീൻസും റഷ്യയിലുള്ള ആളുകളൊക്കെ കമന്റ് ചെയ്തിട്ടാ അതിൽ കാണുന്നത് ചേട്ടൻ
അയ്യോ, അപ്പൊ ആളിപ്പോ നോർമലി
വേറെ ലെവലാ,
ഞാൻ ഇന്റർനാഷണൽ ആയി.
ഇന്റർനാഷണൽ വൈറലാണ്.
ഇന്റർനാഷണൽ ലെവലാ.
അല്ല, അതാ ഞാൻ ചോദിച്ചു, ഇപ്പൊ എവിടെയൊക്കെ പോയി ഇപ്പൊ?
ആ, അപ്പം ഇന്റർനാഷണൽ ആയി.
അല്ല, ഞാൻ ചോദിച്ചത് ഇപ്പൊ ചന്ദ്രനിൽ, ഞാൻ അറിഞ്ഞത് ചന്ദ്രൻ വരെ പോയെന്നാണ് അറിഞ്ഞത്.
ഞാൻ അന്ന് സൂര്യനിലെത്തി.
സൂര്യനിലെത്തി. ഓ, ഇപ്പൊ എയറിൽ നിന്ന് എയറിലേക്കുള്ള വലിയ വലിയ യാത്രകളാണ്.
അതെ അതെ അതെ. Yeah, yeah.
അല്ല, ഇരുപത്തിയേഴ് മില്യൺ പോയ വീഡിയോക്കകത്ത് ആരൊക്കെ തെറി വിളിച്ചു?
തെറിയില്ല അതില് ഉം, എന്താണ് ചേട്ടൻ എന്നെ ആക്കുന്നില്ലേ, ലൈക്ക്
ആ നേരത്തെ ഞങ്ങള് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നതിന്റെ ഇടക്ക് ഇന്റർവ്യൂവിന്റെ ആൾക്കാർ വന്നു. പിന്നെ തിരക്കായി, ബിസിയായി.
തിരക്കായി, ബിസി ആയി, ടൈം കിട്ടിയില്ല, you know no time.
അതെ,
അപ്പോൾ വാച്ച് കാണിച്ചിരിക്കുന്നു time.
അതെ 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 ഈ ഈ- ഈ വാച്ച് ഇതാ ഇത് ആര് വാങ്ങിച്ചത് വാങ്ങിച്ചാ?
Even I don't have time.
ഇത് ആരാ വാങ്ങിച്ചേ?
അയ്യോ, ഇതിലല്ല രത്നക്കല്ലുകൾ.
രക്തകല വേറെ.
അല്ല, രത്നക്കല്ല് നോക്കിയിട്ട് പച്ചക്കല്ല് പോലും കണ്ടില്ല.
അങ്ങനെ അങ്ങനെ നോറയെ വീണ്ടും തിരിച്ചു കിട്ടിയിരിക്കുകയാണ്.
യെസ്,
ഇന്റർവ്യൂ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞല്ലേ? ആ, പിന്നെ പറയൂ, ബാക്കി വിശേഷങ്ങൾ പറയൂ.
പേയ്മെന്റ് ഉണ്ടോ എന്നാലേ പറയുള്ളൂ.
ഏ ഇല്ല, ഇ- ഇതിന്റെ ഈ ഈ കിട്ടി- വീഡിയോയുടെ കിട്ടുന്ന പേയ്മെന്റിന്റെ പാതി നിനക്ക്. പോരടാ.
അങ്ങനെയാണ് ഞാൻ കുറച്ച് ഷെയർ ചെയ്യാറ്.
പറ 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 പറ, എങ്ങനെ ഉണ്ടായിരുന്നു?
ഓക്കെ,
ആ, ആ, ഇരുപത്തിയേഴ് മില്യൺ വീഡിയോ കയറി നമ്മൾ ലാസ്റ്റ് പറഞ്ഞ് അവസാനിപ്പിച്ചത്.
ആ ആ ഇരുപത്തിയേഴ് മില്യൺ. അതില് ചില ആളുകളൊക്കെ അ- അവിടെ you know in out of India it's common to put cake in the face of friends.
ആ Okay. ആ
അതൊക്കെ ഫൈൻ. അതിൽ ചേട്ടന്റെ അക്രമത്തിനെ പറ്റിയാണ് ആളുകൾ സംസാരിച്ചോണ്ട്, ഒരു സ്ത്രീകൾക്ക് നേരെയുള്ള ആ, എന്താ പറയാ, അതിക്രൂരമായ.
എന്റെ സ്ത്രീ പീഡനം. അയ്യോ, ആ പറ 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 പറട്ടെ.
ഞാൻ ഇപ്പൊ ചേട്ടൻ അറിയാലോ, ക്യാമറ കണ്ടാ പിന്നെ എനിക്ക് ലിനു
ലിനോടി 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 ലിനു രക്ഷപ്പെട്ട്.
അല്ല, ക്യാമറ കണ്ടാ പിന്നെ സത്യങ്ങൾ തുപ്പുന്നോറ you know.
ഏ പ- പണ്ട് സത്യം ക്യാമറ നോക്കി കരഞ്ഞോണ്ടിരുന്ന പെണ്ണാണ് ഇവള്. ആ പറ.
Yeah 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 ശരി ശരി, ഞാൻ ഓർക്കാൻ ആഗ്രഹിക്കാത്ത പല കാര്യങ്ങളും.
നീ നിന്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കി,
എന്താ രസല്ലേ?
ഇത് മാലാകിയ. ആ പറ, മേക്കപ്പ്.
ഓക്കെ, അപ്പം ആ, അവിടെ ചേട്ടന്റെ ആ, എന്താ പറയാ, ആക്ടിവിറ്റി ആണ്.
ആ പറ. എന്റെ ബിഹേവിയറിലാണ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടാതെ പോയത്.
യെസ്, ചേട്ടൻ അപ്പം നെക്സ്റ്റ് ടൈം ആരെങ്കിലും കേക്ക് തേക്കുന്ന ടൈമിൽ എന്ത് ചെയ്യാ, ലൈക്ക് തിരിച്ച് തേക്കാതിരിക്കുക, അങ്ങോട്ട് ഇങ്ങനെ. ബട്ട് എന്നാൽ
മേല ഇമ്മാതിരി വർത്താനം പറയരുത് ഇനി. ഇനി ദേ, നീ ഉറപ്പിച്ചു വെച്ചോ, നിന്റെ കല്യാണ ദിവസം ജയുടെയും നിന്റെയും കല്യാണത്തിന്റെ അന്ന് ഞാൻ അന്ന് പറഞ്ഞ പോലെ കേക്കുമായിട്ട് വന്ന് ഒരു കിലോ കേക്ക് നിന്റെ ദേഹത്ത് വാരി പൊത്തിയിരിക്കും.
ആ, അതെ,
അതിനകത്ത് ഒരു സംശയവും വേണ്ട.
ഓക്കെ.
പിന്നെ ഞാൻ പറഞ്ഞ പോലെ ആ കേക്ക് തേക്കൽ മാത്രമല്ല, ആ, പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യ രാത്രി നടക്കുന്ന സമയത്ത് ഏ
ചേട്ടനെ കൊണ്ടുപോവാ അല്ലേ?
നിനക്ക് ഇമ്മാതിരി ഊളത്തങ്ങളല്ലാണ്ട് വേറൊന്നും പറയാനില്ല.
പിന്നെ ഈ ചേട്ടൻ എന്തൊക്കെയാ പറയുന്നത്? ചേട്ടാ അങ്ങനെ പറയല്ലേ ചേട്ടാ.
ആ, ഞാൻ മൊത്തം ഞാൻ ഞാൻ മു- മുഴുവിപ്പിക്കട്ടെ മുഴുവിപ്പിക്കട്ടെ.
ഓക്കെ, പറഞ്ഞു പറയാം, സ്പേസ് തരാം, ടേക്ക്.
ആദ്യ രാത്രി, ഇപ്പോഴെങ്കിലും എനിക്കൊരു സ്പേസ് തരുമോ? കഷ്ടമാണ്, പ്ലീസ്.
ഓക്കെ, ചേട്ടന്റെ മുഖം കാണിച്ചോ?
ആദ്യ രാത്രി നടക്കുന്ന സമയത്ത് ഫുൾ സ്റ്റോപ്പ്.
ചേട്ടന്റെ മുഖം കാണിച്ചോ? ചേട്ടന്റെ എക്സ്പ്രഷൻ വരട്ടെ.
ഏ
ആ,
നോറയുടെ ആദ്യ രാത്രി നടക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവര് ജെയും നോറ ഉള്ള സമയത്ത് ഇവര് കേക്ക് എനിക്ക് കൊണ്ട തേച്ചു. അപ്പൊ തിരിച്ച് കേക്ക് തേച്ച് കഴിഞ്ഞാൽ അത് ഫണ്ണില്ല.
ഒരു ഫണ്ണില്ല. യാ,
അപ്പൊ ഞാൻ എന്ത് ചെയ്യാം, ആ ആ ആദ്യ രാത്രി നടക്കുന്ന സമയത്ത് അതിനകത്തേക്ക് പടക്കം പൊട്ടിച്ചെറിയാം.
കേക്കും. ആ, അതെ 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 അതെ
പിന്നെ നായ്ക്കരണ പൊടി ഉണ്ടല്ലോ, ഈ ദേഹം ചൊറിയുന്ന ആ നായ്ക്കരണ പൊടി വിതറിയിട്ട് തരാം.
അതെ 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 അതെ.
പിന്നെ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ ഒരു കൂട്ടുകാരനെ പണി കൊടുത്തെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുപോലെ നിങ്ങളുടെ എ സിയും ഫാനും ഒക്കെ ഓഫ് ചെയ്തിട്ട് നിങ്ങളെ ഉഷ്ണത്തിലാക്കി തരാം, ചൂടാക്കി തരാം.
ആ ആ ആ വാ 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 വാ.
അങ്ങനെയുള്ള കുറച്ച്, അല്ലെങ്കിൽ ജയെ വിളി അല്ലല്ല, ഇത് സ- ഇത് ഇത് ഉറപ്പായിട്ടും സംഭവിച്ചിരിക്കും.
ഇത് ഇത് ഇതൊക്കെ വെറും സ്വപ്നങ്ങളിൽ മാത്രം. ഓക്കെ, സ്വപ്നങ്ങളിൽ മാത്രം, സ്വപ്നങ്ങളിൽ മാത്രം.
സ്വപ്നങ്ങളിലല്ല, ഇത് ഉറപ്പായിട്ട് സംഭവിച്ചിരിക്കും.
സിജോ ചേട്ടന്റെ നടക്കാൻ നടക്കാൻ പോവാത്ത മോഹങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും.
ആ, നോറയുടെ ആദ്യ രാത്രി നോറയുടെ ആദ്യ രാത്രി ഞങ്ങള് കംപ്ലീറ്റ്ലി കൊളവാക്കി കൈ തന്നിരിക്കും.
ഒറ്റ കാര്യം, ആ വീഡിയോ അയച്ചു ഞാൻ വീഡിയോ എടുത്തിട്ടില്ല.
ആ പറ. ഏ ഏത് വീഡിയോ? ഇതനുസരിച്ചില്ല. ഇതെന്നെ
ഇതെന്റെ സ്വന്തം, എന്റെ ചോര.
ഈ വീഡിയോ ഈ വീഡിയോ തീട്ട് ഞാൻ കോപ്പറേറ്റ് അടിച്ച് സ്ട്രൈക്ക് വരും. ഇതിന്റെ മാത്രം വീഡിയോ. അതെ,
ഓ ലിനു ഹായ്, എന്താ ഇവിടെ എന്നൊക്കെ.
എന്റെ ഭാര്യ, എന്റെ ഭാര്യ, എന്റെ ഭാര്യ എനിക്ക് കിട്ടി.
ഓക്കെ, എന്താ ഇവിടെ, നിങ്ങളെന്താ ഇവിടെ?
അല്ല, നി- എന്താണ് ഇവിടെ
നമ്മളെ നമ്മുടെ പാടാ. അതിനെന്താ ഇവിടെ ഇവർക്കെന്താ ഇവിടെ കാര്യം? അബി എന്തേലും പറയൂ.
പറയൂ.
ഏ
എന്താണ് ഇവിടെ സംഭവിക്കുന്നത്?
എല്ലാ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോ കാണാം.
ഓ ദൈവ,
ഇവിടെ ആദ്യ രാത്രി നോറയുടെ ആദ്യ രാത്രിയുടെ വിശേഷങ്ങൾ പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു ഞങ്ങള്.
അങ്ങനല്ല അതെ,
എന്ത് പണിയൊക്കെ നോറയ്ക്ക് തിരിച്ചു കൊടുക്കാന്നുള്ളത് സംസാരിച്ചോണ്ടിരിക്കുവായിരുന്നു.
അങ്ങനെ
ഞാനൊക്കെ മറ്റേ ഗുണ്ടു പൊട്ടിക്കുക.
ആകണ്ടല്ലോ,
വാ വാ വാ
ഞാൻ പടക്കമെന്നേ പറഞ്ഞുള്ളൂ, ഞാൻ പടക്കമെന്നേ പറഞ്ഞുള്ളൂ. അവള് വന്നപ്പോഴേക്കത് ഗുണ്ടായി.
ഗുണ്ട്
ചുമ്മാ കിടന്ന് പൊട്ടിക്കുന്നതിൽ വലിയ കാര്യമില്ല, ഗുണ്ടു പൊട്ടിക്കുന്നതിൽ വലിയ കാര്യം.
വാ.
എങ്ങനെയുണ്ട്?
എനിക്കാദ്യം മനസ്സിലായിട്ടുണ്ട്. അന്ന് വെച്ചിട്ടേത് ഞങ്ങൾ അടുത്തടുത്തായിരുന്നല്ലോ. അപ്പൊ സംസാരിച്ചു തുടങ്ങിയപ്പോ തന്നെ ഞാൻ പുറത്തേക്ക് കേൾക്കാത്ത പ്രശ്നമുള്ളൂ.
സൈലന്റ് കില്ലറാ. ഇനി എന്താ പരിപാടി? എന്താ ഇവിടുന്ന്?
ഇവിടുന്നോ എന്താ പറയാ, നമുക്ക് ഫുഡ് കഴിക്കാം.
അതെ
ഫുഡ് കഴിച്ചിട്ട് നമുക്കൊരു വീഡിയോ ഒക്കെ എടുത്തിട്ട് പോകാം.
അതെ അതെ ഞാനും നോറയും കൂടെ ഒരുമിച്ച് ഞങ്ങളുടെ വീഡിയോ ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ.
Yes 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 yes.
Yes yes.
അതെന്താ എന്നാ നടക്കാൻ പോകുന്നത് പറയാമോ?
നമുക്കിത് എന്ത് ചെയ്യണം?
ഓൾറെഡി നമ്മൾ ഇത്ര വൈറൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് അതന്നെ പിടിക്കാം.
യെസ്, ഏത് കേക്ക്?
കേക്കോ അരിയൊക്കെ അങ്ങോട്ട് വലിച്ചെറിയും.
ആ
അത് മറ്റേ ഈ
മിക്കവാറും ആൾക്കാർ ഇന്നെ ഏറുന്നിനി അങ്ങോട്ട്.
അല്ല നോറ, നീ ആദ്യമായിട്ടല്ലേ എയറിൽ പോകുന്നേ?
ആ ഞാൻ ഡയറക്റ്റ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്, because ഞാൻ ബിഗ് ബോസ് ഉള്ള സമയത്ത് ഞാൻ എയറിലായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ എക്സ്പീരിയൻസ്ഡ് ആയിട്ടില്ലായിരുന്നു.
ഫസ്റ്റ് ടൈം അല്ലേ? നമ്മൾ അതിൻ്റെ അകത്താണല്ലോ, അതിൻ്റെ അകത്താ.
തിരിച്ചു വന്നപ്പോ തന്നെ ആൾക്കാരെ ഓടിപ്പോയിട്ടുണ്ട്.
അപ്പം ഈ ഈ എയറിൽ പോയപ്പോഴത്തേക്ക് എന്താ തോന്നി? എന്താ
First time experience was tough, it was hard, it took some time.
ഞാൻ രണ്ടു ദിവസം ജല ഞാൻ ഫുഡ് കഴിച്ചില്ല.
Yeah,
ഞാൻ വിളിച്ചപ്പോ മോങ്ങുമായിരുന്നിരുന്ന്.
അയ്യോ,
ഞാനും ലിനുവും കൂടെ വീഡിയോ കോൾ ചെയ്തപ്പോഴത്തേക്ക് ആളിരുന്ന് മോങ്ങുന്നു.
അത് അത്
ഷിജോ ചേട്ടാ, എല്ലാരും എന്നെ ഓരോ കമന്റ്
സത്യം കേട്ടോ. അതായത് ഞാൻ ഓർത്ത് പാവം ഇത്രയും മറ്റേ ചീത്തവിളിയും എല്ലാം കേൾക്കുമ്പോഴത്തേക്ക് നമുക്കൊരു നമ്മുടെ കൂട്ടുകാരത്തി നമ്മുടെ ഒരു കൂടെ പുറപ്പെന്ന് വിചാരിക്കും. നമ്മൾ ഓർത്ത് പാവം സങ്കടപ്പെട്ടിരിക്കുകയായിരിക്കും. ഞാൻ വീഡിയോ അതെന്ത് ആ മുഖമൊക്കെ ഒന്ന് കാണണമായിരുന്നു. എൻ്റെ അടുത്ത് ഇപ്പോഴും എന്റെ സ്ക്രീൻഷോട്ട് ഉണ്ട്.
എല്ലാരും കമന്റ് ചെയ്ത് എന്നെ എല്ലാരും ഓരോന്നൊക്കെ പറയുക.
എല്ലാം ഇപ്പോഴെന്നെ തെറി വിളിക്കുന്നത്, ഞാൻ ഞാൻ തെറി കേട്ട് തെറി കേട്ട് ചത്ത് എന്നൊക്കെ അലറി വിളിച്ച് കിടന്ന് കരയുമായിരുന്നു.
എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
No guys, no no no, അങ്ങനൊന്നുമില്ല. ഈ ഒരു ഇവരെന്തൊക്കെയോ പറയുന്നു.
ആ,
അല്ല, അത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണ്. ഇനിയിപ്പം ഇനി ശീലമോ?
ഇനി ശീലമായിക്കോളും, സാരല്ല,
യാ യാ
ഇ- ഇതിനെ കൂടുതൽ ഇനി എന്ത് സംഭവിക്കാനാ?
അതെ അതെ,
അതിന് നമ്മുടെ ഇന്ത്യൻ രാജ്യം പോലും കടന്നു പോയല്ലോ.
ഇന്ത്യ ബോർഡർ കടന്ന്.
ഇതിലും വലുത് എന്തായാലും സംഭവിക്കാൻ പോകുന്നില്ല.
യെസ്.
ഉടൻ തന്നെ അടുത്ത ആ,
പക്ഷേ ഓ മറ്റേ ആ ചാനൽ നമുക്ക് കൊളാബിടാന്ന് പറയല്ലേ?
ഏത് ഇരുപത്തി ഇരുപത്തേഴ് മില്യൺ കയറിയ അത്
അപ്പൊ അതിൽ ട്വന്റി സെവൻ മില്യൺ. എന്റേത് അത്ര കയറി, എന്റേത് മാക്സിമം ഒരു എട്ട് മില്യൺ നയൻ മില്യൺ അത്രക്കെ കയറിയിട്ടുള്ളൂ.
കയറിയിട്ടുള്ളൂ. ഇരുപത്തേഴ് മില്യൺ വന്നിട്ടില്ല.
അധികമൊന്നുമില്ല.
നമുക്ക് അടുത്ത ഒരു കാര്യം ചെയ്യും, അടുത്ത ആളുടെ കല്യാണം ഉള്ളത് ഇനി
ആ, അന്ന് കാര്യമായിട്ട് എന്തെങ്കിലും കൊണ്ടുപോവാം. യാ,
നമുക്ക് അതിനുവേണ്ടി കല്യാണം കഴിച്ചാലോ?
അതല്ല ക- ആ, അല്ല, ആ, ആ, അത്
അതിനുവേണ്ടി ഞാൻ കല്യാണം കഴിച്ചാലോ?
ഒന്നും കൂടി കഴിക്കാം.
നമുക്ക് ആലോചിക്കുന്ന കാര്യമാണ്. അടുത്ത കല്യാണം നോക്കുക, അവിടെ കേക്കുമായിട്ട് അങ്ങ് പോവുക, വാരി തേക്കുക.
ആ പോവാ. ആ,
ആരാണോ എന്താണോ ഒന്നും അറിയണ്ട.
ഏ ഒന്നും നോക്കണ്ട, വാരി അങ്ങ് തേച്ച് കേക്ക് എടുത്ത് പൊത്തിയേക്ക് അങ്ങോട്ട്.
എന്നിട്ട് അങ്ങോട്ടേക്ക് ഷെയർ ചെയ്യന്നെ.
ഉം? ആ ഒരു കേക്കിന് ബിസിനസ് ഒക്കെ തുടങ്ങും.
കൊളാബിടുന്നുണ്ടോ?
ആ, നമുക്ക് സിജോറ കേക്ക്സ്, സിജോറ കേക്ക്സ്.
ഏ സിജോറ കേക്ക്സ് ഉടനെ നമുക്ക് നമുക്ക് രണ്ടുപേർക്കും കൂടെ കേക്ക് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ചെയ്യണം.
പുതിയ ബിസിനസ് അല്ലേ? യാ യാ അത് അത് നല്ലൊരു
ഏ
ആ, നല്ല ഓപ്ഷൻ.
ഓപ്ഷനാണ്, നല്ലൊരു ഓപ്ഷനാണ്.
ന- നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. നമുക്ക് അതിന് കേക്ക് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ചെയ്യാം.
അപ്പൊ ഞങ്ങൾ അടുത്തൊരു cake making video coming soon.
ഏതായാലും കഴിക്കാൻ
Yes yes, ഉറപ്പായിട്ടും
കഴിക്കാനേ പറ്റത്തില്ല. പിന്നെ ഇതൊക്കെ തന്നെ നടക്കത്തുള്ളൂ.
നമുക്ക് തെറിക്കാമെങ്കിൽ യാ Yes.
Yes, tata.
അപ്പോൾ ഞങ്ങളുടെ ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞു. ആ, നമ്മുടെ ഇന്റർവ്യൂ ജിഞ്ചർ മീഡിയ ജിഞ്ചർ മീഡിയക്കകത്ത് ജിഞ്ചർ മീഡിയയിൽ ഞങ്ങളുടെ ഇന്റർവ്യൂ ഉണ്ടാവും.
യാ,
അത് അടുത്ത ദിവസം തന്നെ
ആ ഇങ്ങനെ അത് കണ്ടില്ലെങ്കിലും ഇത് കാണാം. സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക. ഈ സെയിം വീഡിയോ ചിലപ്പോൾ ഇവിടെ വരുമായിരിക്കും. അവിടെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്തേക്കുക, എല്ലാം ചെയ്തേക്കുക. ഓക്കെ, അപ്പൊ ഞങ്ങൾ തൽക്കാലം പോകുന്നു. Bye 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 bye.
Bye.
Tata.